അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. ത്രീ പീസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം ത്രീ പീസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഒരുവിധം എവിടെയും കിട്ടാത്തൊരു ഐറ്റംസ് തന്നെ, ഒരു പുതിയ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു അടിപൊളി മോഡൽ കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippala റോഡിലെ റൈഹാൻ ഹോസ്പിറ്റലിന് സമീപമാണ്. നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് വിടട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു അടിപൊളി കളറാട്ടോ. നല്ല വെറൈറ്റി കളർ, നമ്മൾ കാണാത്തൊരു കളറാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട്. അതേപോലെ നമ്മളെല്ലാ സാധനവും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് അയക്കുക. ഇനി എന്തെങ്കിലും സംശയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തന്നാൽ മതി കേട്ടോ. ഓപ്പൺ വീഡിയോ നിങ്ങൾ നിർബന്ധമാണ് റിട്ടേൺ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ, കാരണം നമ്മൾ ചെക്ക് ചെയ്തിട്ട് അയക്കണതാണ്. അപ്പം എന്നാലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുത്തത് മതി. നല്ലൊരു സൂപ്പർ മോഡലാണ് കാണാൻ. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ത്രീ പീസാണ്. നല്ലൊരു കോട്ടത്തിന്റെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഇതിൻ്റെ ബാക്കിൽ അതേപോലെ തന്നെ നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ഇതിൽ double X L triple X L ആണ് അവൈലബിൾ. അതിൻ്റെ ഇത് ത്രിപിൾ ഡബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ വീതി എത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി വരിക കുറച്ച് ലൂസുള്ള ടൈപ്പാണിത്. നാൽപ്പത്തിനാല് ഇഞ്ച് ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കൈയിൻ്റെ അവിടെയൊക്കെ അതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റാണ് കേട്ടോ വരിക. കയ്യിറക്കം വന്നിട്ട് പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്. നല്ല സൂപ്പറാണ്. ക്ലോത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. ക്ലോത്തിന് സ്റ്റിച്ചിങ്ങിനൊക്കെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങാണ്. ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് സാധനം ഇട്ടിട്ടുള്ളത് കേട്ടോ. ലൈനിങ് ഇട്ടിട്ടുള്ളതാണ് അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ പ്ലെയിൻ കളറാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. അതാണ് പാൻറ്റ് വരിക. പാൻറ്റിൻ്റെ അലാസ്റ്റിക് നല്ല സൂപ്പർ അലാസ്റ്റിക്കാണ് കേട്ടോ. നല്ല അടിപൊളി അലാസ്റ്റിക്കാണ്. ഈ ഷാളെന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഐറ്റം ഷാളാണ്. നോക്കി, ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ റേറ്റ് വരിക. അഞ്ഞൂറ്റമ്പത് രൂപക്ക് എടുക്കുമ്പോൾ ഒരു നഷ്ടം വരില്ല. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അത് സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നോക്കി നല്ലൊരു കളർ. ഇത് ഈ ത്രെഡ് വർക്കാണ്. ഇതൊക്കെ ഒന്നും പോകാത്ത നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ത്രെഡ് വർക്കാണ്. ഇതൊന്നും പോകു ഒരിക്കലും പോകൂല കേട്ടോ. അതേപോലെ നല്ല ക്ലോത്താണ്. ചുരുങ്ങിയ പിടിക്കുക കളറ് പോവുകയൊന്നുമില്ല. നല്ല അടിപൊളി ഒരു സോഫ്റ്റ് ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഈ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും double X L triple X L available ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ വരും. നല്ല അടിപൊളി നല്ല നീളം വലിപ്പങ്ങൾ നല്ല ഷാളാട്ടോ. ഈ ത്രിബിൾ എക്സ് എല്ലിൻ്റെ അതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്.
ത്രിബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വീതിയുള്ള ടൈപ്പാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതൊക്കെ വീതിയുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ത്രിബിൾ എക്സ് എല്ലിലേക്കും ഫോർ എക്സ് എല്ലിലേക്കും ഒക്കെ ഈ ടോപ്പ് ഇടാൻ പറ്റും. ഇനി അതിൻ്റെ പാൻറ്റിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താ എന്താ അറിയോ, കൈയിൻ്റെ അളവ് പറഞ്ഞു, പാൻറ്റിൻ്റെ അളവ് കാരണം ഇത് ലൂസ് ടോപ്പ് നല്ല ലൂസ് ഉണ്ട്. ആ പാൻറ്റ് അത്ര ലൂസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക, അതിൻ്റെ അളവ് കണ്ടിട്ട് നോക്കുക നിങ്ങൾക്ക് പറ്റുമോ ഇല്ല എന്നിട്ട്. അപ്പോൾ അളവ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പതിനെട്ട് ഇഞ്ച് കൈ പതിനെട്ട് ഇഞ്ചിന് മുകളിൽ കൈയിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ അലാസ്റ്റിക് എത്ര നീളം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ത്രിപിൾ എക്സ് എല്ലിൻ്റെ ആണ് ഇത് കണക്ക് വരിക. പക്ഷെ ഇത് നല്ല ലൂസുള്ള ടോപ്പാണ്. അതുകൊണ്ട് ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ഇങ്ങനെ നീട്ടിയാലും നീളും കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ചുറ്റളവ് വരുന്നുണ്ട് പാൻറ്റിന്. ഞാൻ അതേപോലെ ഈ തുടയുടെ അവിടെ വരുന്ന വണ്ണും കൂടി ഒന്ന് പറഞ്ഞുതരാം, കാരണം ഇതൊക്കെ കറക്റ്റായിട്ട് അറിയണം. അപ്പോൾ ഈ ടോപ്പ് എന്ന് പറയുമ്പോൾ നല്ല വീതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ അമ്പത് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് എന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചാണ് അലാസ്റ്റിക്. ഒരിക്കൽ പറഞ്ഞാൽ ഒന്നുകൂടി പറയണം. അതേപോലെ ഇതിൻ്റെ അളവ് വരുന്നത് ലെങ്ത്ത് വരിക നാൽപ്പത്തി ഇരു മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഈ തുടവണ്ണം വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ച്, ഒരു സൈഡിൽ പതിനാല് ഇഞ്ച് മറ്റേ സൈഡിൽ പതിനാല് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ വലിപ്പം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഇനിയിപ്പോൾ ഡൗട്ട് ഉണ്ടാവേണ്ട ആവശ്യമില്ല ഒരിക്കലും അളവിൽ. പിന്നെ ക്ലോത്ത് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി വരുന്നത് പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ത്രിപിൾ എക്സ് എല്ലിനാണ് പറഞ്ഞത് കേട്ടോ. ഇത് ത്രിപിൾ എക്സ് എല്ലിൻ്റെ അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇടുപ്പിൻ്റെ വീതി വരുന്നത് കേട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ട് എന്തായാലും നമുക്ക് കണക്കാക്കാം. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത്ത് വരിക. ഈ കളർ വരുന്നത് നല്ലൊരു അടിപൊളി കളറാട്ടോ, നല്ലൊരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൽ double X L triple X L available ആണ്. അപ്പോൾ ത്രിപിൾ എക്സ് എല്ലിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ വലിപ്പമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് നെക്കിൽ വർക്ക് നോക്കി നിങ്ങൾ നല്ല അടിപൊളി വർക്കാട്ടോ, നല്ല ത്രെഡ് വർക്കാണ്, പോകുന്ന വർക്കൊന്നുമല്ല. അതേപോലെ ചുരുങ്ങണ കളറ് പോണത് പ്രിൻ്റ് ഒന്നുമല്ല. പിന്നെ അതേപോലെ തന്നെ കയ്യിൻ്റെ അവിടെ ഉണ്ടോ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ മോഡലാട്ടാ. റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനമാണ്. വണ്ണുള്ള ആളുകൾക്കും വണ്ണില്ലാത്ത ആളുകൾക്കും ഒക്കെ ഇടാം. Triple X L, double X L, four X L, five X L വരെ, ഫൈവ് എക്സ് എൽ ഇല്ല ഫോർ എക്സ് എൽ വരെ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി വർക്ക് ചെയ്തിട്ട് നല്ല സൂപ്പർ കളറാണ്. പീക്കോ കളറും നീലിമ്പാട് കൂടിയിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. Double X L triple X L ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുപോയിട്ടാണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ലൈനിങ് ഉണ്ട്, ലൈനിങ് അറ്റാച്ചാണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നല്ല അടിപൊളി ഷാൾ നൈറ്റിൻ്റെ അറുപതിൻ്റെ അമ്പത്താറിൻ്റെ ഒക്കെ ഷാൾ നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പ്ലെയിൻ കളറിൽ പിന്നെ ഷാള് വർക്കുള്ള നെക്കിൽ വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊരു ലൈറ്റ് മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്.
വർക്ക് നെക്കൊക്കെ നോക്കിക്കോളി, നല്ല അടിപൊളി സൂപ്പർ സാധനമാണ്. ഒരു അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് ഒരു ചുരിദാർ അടിക്കണമെങ്കിൽ കൊടുക്കണം നാനൂറ്റമ്പത് രൂപ കേട്ടോ. സെറ്റ് അടിക്കണമെങ്കിൽ നാനൂറ്റമ്പത് രൂപ കൊടുക്കണം. അത് വെറും അഞ്ഞൂറ്റമ്പത് രൂപക്ക് നമ്മൾ അടിച്ചാൽ അത് നല്ല അടിപൊളി ഐറ്റംസാണ് കൊടുക്കുന്നത്. നല്ല ബ്ലാക്കാണ് ഇത്. നല്ല അടിപൊളി ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ലൂസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പാൻറ്റാണ്. പിന്നെ നെക്സ്റ്റ് വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ വെറൈറ്റി കളറാട്ടോ. ഷാളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല മാച്ചായി നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ. രണ്ട് കളറും കൂടി മിസ്സായിട്ടുള്ള ലാവണ്ടർ കളറും വേറൊരു ഓറഞ്ച് കളറും കൂടിയിട്ടുള്ള കളർ കണ്ടോ. ഇത് പ്രിന്റ് പോവുക ചുരുങ്ങിയ എങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇതിൽ വരൂല കേട്ടോ. കയ്യിൻ്റെ അവിടെയൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ കയ്യിൻ്റെ അവിടെയൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല നല്ല കളറുകളും ഒക്കെ നല്ല വെറൈറ്റി കളറുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കും. പക്ഷേ അത് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.